ഇറാഖിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം 18-ൽ നിന്നും 9 വയസ്സിലേക്ക് എന്നൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം ഉം. ഉം.
അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
അങ്ങനൊരു നിയമം വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ 9 വയസ്സെന്നൊക്കെ പറയുമ്പോൾ അത്രയും ചെറിയ കുട്ടികളാണ്. എന്താ എന്താ ബാല്യകാലം എന്ന് പറയുന്ന ആ ഒരു ചെറിയ നിമിഷം കുട്ടികൾ കളിക്കേണ്ട സമയത്ത് കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ശരിക്കും.
ഓക്കെ. ഇപ്പോൾ ഈ ഇതൊരു മുസ്ലിം രാജ്യമാണ് ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം. ഉം.
ചിലരെയെങ്കിലും നമ്മുടെ കേരളത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉം.
കാരണം നമ്മളിപ്പോൾ ഒരു നിയമത്തിൽ, നമ്മുടെ കേരളത്തിൻ്റെ നിയമത്തിൽ ഇപ്പോൾ 21 വയസ്സാണ് പെൺകുട്ടികളുടെ വിവാഹ പ്രായമെങ്കിൽ പോലും 18 വയസ്സിലും അതിനു മുൻപേ കല്യാണം കഴിപ്പിക്കുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ 9 വയസ്സ് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യില്ലേ? അങ്ങനെ കെട്ടാനുള്ളൊരു ലൈസൻസ് ആവില്ലേ? നമ്മളൊരു നിയമപരമായിട്ട് നോക്കുക, അല്ലെങ്കിൽ പോലും അനധികൃതമായിട്ട് അങ്ങനെ ഒരു കല്യാണം നടക്കാനുള്ള ചാൻസ് ഇല്ലേ?
ഉം. നമ്മുടെ കേരളത്തിൽ അതൊരിക്കലും നടക്കില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിവാഹപ്രായം കൂട്ടാനേ നോക്കുന്നുള്ളൂ. പെൺകുട്ടികളാണെങ്കിലും 21, 24 അങ്ങനെ പോയാൽ മതി എന്നുള്ള രീതിക്ക്. താഴത്തേക്ക് നമ്മളൊരിക്കലും ചിന്തിക്കുന്നില്ല. പിന്നെ അത് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് എടുത്ത് പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ ചില ചില കുറച്ച് കുറച്ച് ഭാഗം കുറച്ച് വിഭാഗം ആൾക്കാർക്ക് ചിലപ്പോൾ അതൊരു ഇൻഫ്ലുവൻസ് ആയിരിക്കാം, ആയേക്കാം. ചാൻസ് ഉണ്ട്. ചാൻസ് ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഉണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ അത് വർക്കൗട്ട് ആവാൻ ചാൻസ് തീരെ ഇല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ. കാരണം ഇപ്പോൾ ശരിക്കും ഗവൺമെൻറ് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെയാണ്. അവിടുത്തെ ഗവൺമെൻറ് ശരിക്കും ഇവിടെ പോക്സോ കേസിന് നമ്മൾ കേസെടുത്ത് ഒരാൾ ജയിലിൽ അടയ്ക്കുന്നതിന് പകരം അതവർ നിങ്ങളത് ചെയ്തോളൂ, പീഡനം അല്ലെങ്കിൽ ഒരു കുട്ടിയെ പീഡിപ്പിച്ചോളൂ എന്ന് പറഞ്ഞ് അവർ ഒരു നിയമം പുറത്ത് ആക്കിയിരിക്കുകയാണ്. അതിവിടെ വരിക എന്ന് പറയുമ്പോൾ വലിയൊരു, നമ്മളെല്ലാവരും അതിനെതിരെ പ്രതിഷേധിക്കും. പക്ഷെ ഒരിക്കലും ഇവിടെ വരില്ല. കേരളത്തിൽ ഒരിക്കലും അത് സാധിക്കില്ല.